ഇന്ന് നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിരിക്കുന്ന ഒരടിപൊളി 4 മണി പലഹാരം കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നന്നായിട്ട് പഴുത്ത് വന്നിരിക്കുന്ന ഫിലിപ്പീൻസ് ബനാനയാണ്. ഇനി ഇതിനു പകരമായിട്ട് ചെറുപഴം നന്നായിട്ട് പഴുത്തതും ഇതിലേക്കായിട്ട് എടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് എടുക്കുകയാണ്. ഇപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് ഞാനിതിനെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പഴം നല്ല എളുപ്പത്തിൽ ഉടഞ്ഞു കിട്ടാനും കൂടിയാണ് നന്നായിട്ട് പഴുത്ത പഴം തന്നെ ഇതിലേക്കായിട്ട് എടുക്കുന്നത്. ഇനി ഉടച്ചെടുത്തിരിക്കുന്ന പഴത്തിലേക്ക് 2 സ്പൂൺ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിനും ടേസ്റ്റിനും ഒക്കെ ആയിട്ട് ചെറിയ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പൊടി ഏകദേശം ഒരു അര ടീസ്പൂണാണ് ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് റൊട്ടിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കിഷ്ടമുള്ള ഫുഡ് കളർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബ്ലൂ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒരു ഫോർക്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇനി നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഓരോ സ്പൂണ് വീതം കോരി ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനിപ്പം ഞാൻ ഈ സ്പൂണിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു നീളത്തിലാക്കി കൊടുക്കുകയാണ് ഓരോന്നായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ സ്പൂൺ വീതം കോരി ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുറേശ്ശെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ഒരുപാട് എണ്ണ പിടിച്ചു പോകും ഇതിലേക്ക്. ഇതിൻ്റെ വൺ സൈഡ് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഇത് മറിച്ചിട്ട് കൂടി കൊടുക്കാം. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീട്ടിലൊക്കെ ഇത്രയും പഴുത്ത് പോയിരിക്കുന്ന പഴമൊന്നും എടുത്ത് കളയണ്ട. അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം ആട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണയില്ലാതെ ഇതിനെ നിന്ന് കോരിയെടുക്കാം. ഇനി ഇതിനെ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വൈകുന്നേരങ്ങളിൽ ഇതിൻ്റെ കൂടെ നല്ല ചൂട് ചായയും കൂടി ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കൂടെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.